കവിത ബാല്യം. രചന മോഹനൻ കെ പാണൂർ. ആലാപനം ഉദയൻ കാടകം. ഓർത്തുപോകുന്നു ഞാൻ ഈ സായാഹ്നവേളയിൽ ജീവിതയാത്ര തൻ വസന്തകാലങ്ങളെ. ഓർത്തുപോകുന്നു ഞാൻ ഈ സായാഹ്നവേളയിൽ ജീവിതയാത്ര തൻ വസന്തകാലങ്ങളെ. ബാലമനസ്സിനെ മടിയന്മാരാക്കിടും ടിവിയും മൊബൈലുമില്ലാതിരുന്ന കാലം. ഓടിയും ചാടിയും കളിച്ചും ചിരിച്ചും മതിച്ചും രസിച്ചും നടന്നൊരു കുട്ടിക്കാലം. പാഠശാലയിലേക്കുള്ള ബഹുദൂരമത്രയും കുന്നും മലകളും തോടും തൊടിയും ഓടിയും ചാടിയും കയറിയിറങ്ങിയും ക്ഷീണമേതുമറിയാതെ പിന്നിട്ടൊരു കുട്ടിക്കാലം. മധുരമേറും മാമ്പഴക്കുലകൾ തൂങ്ങിയാടും വൻമാവിൻ്റെ ചോട്ടിൽ കാവലിരുന്നതും കാറ്റേറ്റു വീഴുന്ന മാമ്പഴമൊക്കെയും കയ്യിലൊതുക്കുവാൻ മത്സരിച്ചോടിയും ഉരുളുന്ന പന്തിനെ കാൽ കീഴിലാക്കുവാൻ പിന്നാലെ കുതിച്ചോടിയും പച്ചപ്പുതപ്പണിഞ്ഞു നിരന്നു കിടന്നൊരു നെൽവയലിൻ ശത്രുക്കളെ അകറ്റുവാൻ കാവലിരുന്ന വേളയിൽ ആവണക്കിൻ തൂണിനാൽ പന്തലൊരുക്കിയും അതിൽ കഞ്ഞിയും കറിയും വെച്ചു കളിച്ചതും കുളത്തിലും തോട്ടിലും നീന്തിത്തുടിച്ചതും മലക്കം മറിഞ്ഞതും മോതിരവള്ളിതൻ ഉരുണ്ടോരു വേരിനെ ചെത്തി മിനുക്കി പന്തുകളുണ്ടാക്കി മട്ടിലിൻ ബാറ്റിനാൽ ക്രിക്കറ്റ് കളിച്ചതും ഒക്കെയും ഇന്നലെയെന്ന പോൽ ഓർത്തുപോകുന്നു ഞാൻ.
ആ ബാല്യകാലത്തിലേക്കൊന്ന് തിരികെ നടക്കുവാൻ കൊതിച്ചു പോകുന്നു ഞാൻ ഈ ജീവിത സായാഹ്നത്തിൽ, ഈ ജീവിത സായാഹ്നത്തിൽ.